karshakasangam നേതൃത്വത്തിൽ കോട്ടയം ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് ബുധനാഴ്ച മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മോദി സർക്കാരിൻ്റെ കർഷക വിരുദ്ധ നയങ്ങളും ന്യൂനപക്ഷ വിരുദ്ധ വേട്ടയാടലും അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. തിരുനക്കര മോട്ടോർ തൊഴിലാളി യൂണിയൻ office പരിസരത്ത് നിന്നും ആരംഭിച്ച march തിരുനക്കര ക്ഷേത്ര കവാടം, ബസ് സ്റ്റാൻഡ് റോഡിലൂടെയാണ് post office ജംഗ്ഷനിൽ എത്തിച്ചേർന്നത്. തുടർന്ന് നടന്ന ധർണയുടെ ഉദ്ഘാടനം karshakasangam സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ എം രാധാകൃഷ്ണൻ നിർവഹിച്ചു.
ഛത്തീസ്ഗഡിൽ എല്ലാ കാലഘട്ടത്തിലും ഇതേപോലെ തന്നെ ആൾക്കൂട്ട ആക്രമണം, കൊലപാതകം, ഗോസംരക്ഷണ സേനയുടെ പ്രവർത്തകർ ന്യൂനപക്ഷങ്ങളെയും കർഷകരെയും നിരന്തരമായി ആക്രമിക്കുന്ന സാഹചര്യം ഉയർന്നു വന്നിട്ടുണ്ട്. നമ്മൾ വലിയൊരു പ്രക്ഷോഭം ഒരു കാലഘട്ടത്തിൽ ഡൽഹി കേന്ദ്രീകരിച്ച് സംയുക്ത കിസാൻ മോർച്ച ഉയർത്തിക്കൊണ്ടുവന്നതാണ്. ഏകദേശം 2 വർഷം മുമ്പ് പെഹ്ലു ഖാൻ എന്ന് പറയുന്ന ക്ഷീര കർഷകൻ അദ്ദേഹം വാങ്ങിയ കന്നുകാലികളുമായി പോയപ്പോൾ ഗോസംരക്ഷണ സേനയുടെ പ്രവർത്തകർ പെഹ്ലു ഖാനെ തല്ലിക്കൊല്ലുന്ന സാഹചര്യം ഉണ്ടായി. പെഹ്ലു ഖാന്റെ കുടുംബത്തെ സഹായിക്കാൻ ഓൾ ഇന്ത്യ കിസാൻ സഭ തീരുമാനമെടുത്തു. കേരളത്തിലെയും നാം ഓർക്കുന്നുണ്ട്, കർഷക സംഘത്തിന്റെ സഖാക്കൾ, സുഹൃത്തുക്കൾ അവരുടെ നാണയത്തുട്ടുകൾ നൽകി ഏതാണ്ട് 25 ലക്ഷം രൂപ ഓൾ ഇന്ത്യ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ പെഹ്ലു ഖാന്റെ കുടുംബത്തെ സഹായിക്കാൻ നൽകിയതിന് സമാനമായ സാഹചര്യമാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരാഴ്ചയ്ക്കുള്ളിൽ ഛത്തീസ്ഗഡിൽ ഉണ്ടായത്. മഹാനദി എന്ന് പറയുന്ന ഒരു വലിയ നദിയുടെ പാലം കടന്നു പോകുന്ന ഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ ഗോസംരക്ഷണ സേനയുടെ പ്രവർത്തകർ ആക്രമിക്കാൻ തയ്യാറായത്. ആ ഗോസംരക്ഷണ സേനയുടെ പ്രവർത്തകർ ഈ ആളുകളെ ആക്രമിച്ചു, അല്ലെങ്കിൽ ഈ പശു കർഷകനെ ആക്രമിച്ച് കൊലപ്പെടുത്തി എന്ന് മാത്രമല്ല, ആ പ്രശ്നത്തിൽ അന്വേഷണം നടത്താൻ ഗവൺമെന്റ് തയ്യാറായില്ല. നമുക്കറിയാം, എല്ലാ ഘട്ടത്തിലും BJP government യഥാർത്ഥത്തിൽ നമ്മൾ കണ്ടു, കഴിഞ്ഞ ദിവസം കർണാടകയിൽ മണ്ണിനടിയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട സുഹൃത്ത് അർജുൻ അടക്കമുള്ളവർ അവരുടെ ജീവൻ പൊലിയുന്ന അല്ലെങ്കിൽ നഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ തിരച്ചിൽ നടക്കുന്ന സാഹചര്യത്തിൽ എത്രമാത്രം അനാസ്ഥയാണ് ആ ഗവൺമെന്റ് സ്വീകരിച്ചതെന്ന് നമ്മൾ കാണേണ്ടതല്ലേ. കോൺഗ്രസ് ഭരിക്കുന്ന ഗവൺമെന്റ് നിരന്തരമായി അഖിലേന്ത്യാ സെക്രട്ടറി വേണുഗോപാൽ അടക്കം പ്രസ്താവന നടത്തി, ഞങ്ങൾ അടിയന്തരമായി ഈ പ്രശ്നം പരിഹരിക്കും, സർവ്വസന്നാഹങ്ങളും ഈ മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കും. പക്ഷേ കേരളം എടുക്കുന്ന സമീപനമാണോ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ? പശുക്കള്ളക്കടത്തുകാർ, ഗോസംരക്ഷണ സേനയുടെ പ്രവർത്തകർ പാവപ്പെട്ട കർഷകരെ, അതേപോലെ തന്നെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട കർഷകരെ നിരന്തരമായി ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന സാഹചര്യം നമ്മുടെ രാജ്യത്ത് ഉയർന്നു വരുമ്പോൾ അതിനെതിരെ ഓൾ ഇന്ത്യ കിസാൻ സഭയും കർഷക സംഘവും പ്രതികരിക്കാൻ തയ്യാറാകുമ്പോൾ മറ്റൊരാൾ പോലും ആ ജനാധിപത്യ കുരുതിക്കെതിരെ ഒരക്ഷരം അഭിപ്രായം പറയാത്ത സാഹചര്യം നമ്മുടെ രാജ്യത്ത് ഉയർന്നു വരുമ്പോൾ ഇതെല്ലാം നിയമപരമായി നേരിടണം, നിയമപരമായി ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാണ് ഈ പ്രക്ഷോഭത്തിലൂടെ ഓൾ ഇന്ത്യ കിസാൻ സഭ നമ്മുടെ രാജ്യത്തെ ജനങ്ങളോട് അഭ്യർത്ഥിക്കാൻ തീരുമാനിച്ചത്.
ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ ജോസഫ് ഫിലിപ്പ്, നരേന്ദ്രനാഥ്, P M Binu, Rajankutty, Geetha Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kottayam.